വൈഫിന് ഒരു സർപ്രൈസ് നൽകണമെന്ന് കരുതിയാണ് ഗൾഫിൽ നിന്നും ഇത്തവണ പറയാതെ വന്നത്. എന്നാൽ അത് ശരിക്കും എട്ടിന്റെ പണിയായിപ്പോയി. അവള് വാതിലും പൂട്ടി എങ്ങോ പോയിരിക്കുന്നു. ഇനി പുറത്തിരിക്കൽ തന്നെ രക്ഷ. അല്ലെങ്കിലും നമ്മൾ ഗൾഫുകാരെന്നും പുറത്താണല്ലോ. അവളെ ഒന്ന് വിളിക്കാമെന്ന് കരുതിയാൽ അതും നടപ്പില്ല. ഗൾഫിലെ സിം ഇവിടെ മൗനവ്രതം എടുത്തു കളയും. യാത്രാക്ഷീണവും വിശപ്പും ശരിക്കും തളർത്തുന്നുണ്ട്. യൂട്യൂബിലെ സർപ്രൈസ് വിസിറ്റുകൾ കണ്ട് ഹരം കയറി ചെയ്തു പോയതാണ് പൊന്നു. ഇനി സുമ്പറോളം വട്ടം കണ്ടാലും ഈ പണിക്ക് നമ്മളില്ലേ. സമയം സന്ധ്യയോടടുക്കുന്നു. എന്നാലും അവൾ ഇതെവിടെ പോയി എന്ന് ചിന്തിച്ചിരിക്കുമ്പോൾ മതിലിന് മുകളിൽ ഒരു തല പൊന്തി. അടുത്ത വീട്ടിലെ ബീരാൻകുട്ടിക്കയാണ്. അല്ലോ, ഈതപ്പ എപ്പോഴെത്തി? കുറച്ചു നേരമായി ബീരാനിക്ക. ഇങ്ങ് പൊരന്റെ അകത്ത് കയറിയില്ലേ? അതെങ്ങനെ? അവൾ വീടും പൂട്ടി നാട് വിട്ടിരിക്കുകയല്ലേ? അത് പണിയാവൂല്ലോ. നീ അവളോട് ഇന്ന് വരുന്ന വിഷയം പറഞ്ഞിരുന്നില്ലേ? ഞാൻ എങ്ങും തൊടാതെ മൂളി. വെറുതെ എന്തിനാ താൻ കുഴിച്ച കുഴിയിൽ ഞാൻ തന്നെ വീണുവെന്ന് പറയുന്നത്? പക്ഷേ ആ കളവ് പണിയായി, വലിയ പണി. എന്റെ മൂളിന് ബീരാനിക്കയും തിരിച്ചൊന്ന് അമർത്തി മൂളി. പിന്നെ മൈലാഞ്ചി പെയിന്റ് അടിച്ച് ചൂപ്പിച്ച തല നരച്ച് സ്വന്തം വീട്ടിലേക്ക് നോക്കി നീട്ടി വിളിച്ചു. ഐഷു, നീ ആ ഫോണിങ് എടുത്തേ. ഐഷു മൂപ്പരുടെ ഭാര്യ. ഐഷു താത്ത അപ്പുറം വന്ന് കാണണം. കാരണം മൂപ്പരുടെ കയ്യിൽ ഇപ്പോൾ ഫോൺ കാണാം. നീ ഓളെ നമ്പർ ഒന്ന് പറഞ്ഞ്. ഞാൻ നമ്പർ പറഞ്ഞു. മൂപ്പരൊന്ന് രണ്ടു പ്രാവശ്യം വിളിച്ചു നോക്കി. പിന്നെ തെല്ല് അതിശയത്തോടെ എന്നെ നോക്കി. ഫോൺ ഓഫാണല്ലോടാ. അത് ബാറ്ററി തീർന്നിട്ട് ഓഫായതായിരിക്കും ഇക്ക. ഓഫായി പോയി തന്നെ ആയിരിക്കും അല്ലേ? അതെന്താ ബീരാനിക്ക അങ്ങനെ ഒരു വർത്താനം? അല്ല, നീ വരുമെന്നറിഞ്ഞിട്ടും അയാൾ പാതിക്ക് വെച്ച് നിർത്തിയിട്ട് കന്മതിലിലേക്ക് കയറി ഇരുന്നു കൊണ്ട് തുടർന്നു. പിന്നെ സുബൈർ, ഇപ്പോഴത്തെ കാലല്ലേ, നിങ്ങൾ വേണ്ടാത്തൊന്നും ആ കുട്ടീനോട് പറയണ്ടാന്ന്. അത് കണ്ണെത്താ ദൂരത്തിന്ന് വന്നിട്ട് മതിലിനപ്പുറം ഐഷുത്താത്തയുടെ ശബ്ദം പതിഞ്ഞ സ്വരത്തിൽ കേൾക്കാം. ഹാ, അതിപ്പോ നന്നായി, നീ അകത്തേക്ക് പോ ഐഷു. അവളുടെ ശബ്ദത്തിന് അയാൾ കൊളുത്തിട്ടു. ബീരാനിക്ക വീണ്ടും എന്നെ നോക്കി. പിന്നെ പെട്ടെന്ന് ഇടവഴിയിലേക്ക് നോക്കി നീട്ടി വിളിച്ചു. ഹുയ് ഗോപാലൻ മൂപ്പരെ, നിങ്ങൾ ഇങ്ങോട്ടൊന്ന് വന്നിച്ചു പോവും. വിളി കേട്ട് ചെമ്പോത്തിന്റെ കണ്ണുള്ള ഗോപാലൻ മൂപ്പര് വീടിന്റെ ഗേറ്റ് തള്ളി തുറന്നു വന്നു. വന്നപാടെ മതിലിന് മുകളിലിരുന്ന് ബീരാനിക്ക സംഭവങ്ങൾ മുഴുവനും തള്ളിക്കളയാതെ വിളമ്പി. ഇഷ്ടവിഭവം കിട്ടിയത് കൊണ്ടാവണം ഗോപാലൻ മൂപ്പര് ആസ്വദിച്ച് ഇടയ്ക്ക് കയറിയൊന്നും പറയാതെ കഴിച്ചത്. ബീരാനിക്ക പറഞ്ഞു നിർത്തിയ പാടെ ഗോപാലേട്ടൻ മുണ്ടുമടക്കി കൊത്തി കോലായിൽ കയറി ഒരു പോലീസുകാരന്റെ ശുഷ്കാന്തിയോടെ മൊത്തം അരിച്ചു പെറുക്കി. അയാൾ എന്താണ് തിരയുന്നതെന്ന് എനിക്ക് പിടികിട്ടിയില്ല. താക്കോലിനാണെങ്കിൽ നിങ്ങൾ അവിടുന്ന് തപ്പിയിട്ട് കാര്യമില്ല ഗോപാലേട്ട, ഒന്ന് രണ്ടു വട്ടം ഞാൻ നോക്കിയതാ, ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഗോപാലേട്ടൻ കുറച്ചു സമയം കൂടെ അവിടെ മണം പിടിച്ചു നടന്നു. പിന്നെ നിരാശയോടെ പുറത്തേക്കിറങ്ങി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, അല്ല ബീരാനെ, ഞാനൊന്ന് തപ്പി നോക്കിയതാ, വല്ല കത്തും എഴുതി വെച്ചിട്ടാണ് അവൾ പോയതെങ്കിലും. നീ അതും ഇതും പറയാതെ ഗോപാല, ആ ചെക്കനെ ബേജാറാക്കണ്ട. ബീരാനിക്ക പതുക്കെ രണ്ടു കാലുകൾ എന്റെ പറമ്പിന്റെ ഭാഗത്തേക്ക് ഇട്ടുകൊണ്ട് ഇരിപ്പ് മാറ്റി. നിങ്ങൾ പത്രമൊന്നും വായിക്കാറില്ല ബീരാനിക്ക. അതും ശരിയാണ്. പിന്നെ കുറ്റം പറയാണെന്ന് വിചാരിക്കരുത് മോനെ. ഒരാൾക്ക് ഈ അടുത്ത കാലത്തായി ഫോൺ വിളി കുറച്ച് കൂടുതലാണ്. ഞാനൊന്ന് അമർത്തി മൂളി. ആ മൂളിൽ അവർ കൊളുത്തിയ വെടിമരുന്നിന് തീപിടിച്ചു എന്ന് കരുതിയത് കൊണ്ടാവണം ബീരാനിക്ക പതുക്കെ കന്മതിൽ നിന്നും ഊർന്നിറങ്ങി എനിക്കരികിലെത്തി. ഓളിപ്പോ സാരി മാറ്റി ചുരിദാറാക്കിയപ്പോൾ എനിക്ക് മണത്തതാ എന്തോ പന്തികേടുണ്ടെന്ന്. അതുള്ളതാ, അവരെ ഇഷ്ടത്തിന് വിടരുത്, ഇതുപോലെ പണി കിട്ടും. ഗോപാലേട്ടൻ അറിഞ്ഞോ അറിയാതെയോ പെട്ടെന്നങ്ങ് പറഞ്ഞു. അത് കൊള്ളാലോ ഗോപാലേട്ട, എനിക്ക് പണി കിട്ടിയെന്നാ നിങ്ങൾ പറഞ്ഞു വരുന്നത്. ഞാൻ എനിക്ക് തോന്നിയത് പറഞ്ഞതേ ഉള്ളൂ. അയാൾ കൈമലർത്തിക്കൊണ്ട് പറഞ്ഞു. നിങ്ങൾക്ക് തോന്നിയതൊക്കെ തന്നെയാണല്ലോ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതല്ല സുബൈറെ, പെണ്ണുങ്ങൾക്ക് അധിക സ്വാതന്ത്ര്യം, പിന്നെ അവരും നമ്മളെ പിടിച്ചെടുത്ത് കിട്ടില്ല. എന്റെ ക്ഷമ കെട്ടു തുടങ്ങി. ഇനി ഞാനൊരു കാര്യം പറയാം. പോയത് എന്റെ ഭാര്യയാണ്. ഞാനത് മുഴുമിപ്പിക്കും മുൻപേ പുറത്തൊരു ഓട്ടോറിക്ഷ വന്ന് നിർത്തി. അതിൽ നിന്നും അവൾ പുറത്തിറങ്ങി ഓട്ടോ ഡ്രൈവർക്ക് കാശ് കൊടുത്ത് തിരിഞ്ഞത് എന്റെ മുഖത്തേക്ക്. പെട്ടെന്ന് പരിസരം മറന്നവൾ മുഖം പൊത്തി. സന്തോഷം കൊണ്ട് ആ കണ്ണുകൾ നിറഞ്ഞു വരുന്നത് എനിക്ക് വ്യക്തമായി കാണാമായിരുന്നു. ഒരു നിമിഷം മേൽപോട്ട് നോക്കി അവൾ ദൈവത്തിന് നന്ദി പറഞ്ഞു. പിന്നെ ഓടി വന്ന് പരിസരം മറന്നവളെ പോലെ എന്നെ കെട്ടിപ്പിടിച്ചു കളഞ്ഞവൾ. എന്നോട് അതിയായ സ്നേഹം കൊണ്ട് അവളുടെ ഹൃദയം പെരുമ്പറ കൊട്ടുന്നത് എനിക്ക് തൊട്ടറിയാമായിരുന്നു. കുറച്ചു നേരം അവളെ എന്നിലേക്ക് ചായാൻ അനുവദിച്ചതിനു ശേഷം പതുക്കെ അവളുടെ മുഖം പിടിച്ചുയർത്തി ചെവിയിൽ പറഞ്ഞു, ഡി അറാം പിറന്നവളെ, ചുറ്റിലും ആള് നിൽക്കുന്ന കണ്ടില്ലേ? അവൾ അപ്പോഴാണ് മറ്റുള്ളവരെ കണ്ടത്. അതുവരെ അവളും ഞാനും മാത്രമുള്ള മറ്റൊരു ലോകത്തായിരുന്നു അവൾ. എന്നാലും എന്റെ ഇക്ക, ഇങ്ങക്കൊരു വാക്കു പറഞ്ഞൂടായിരുന്നോ? ഭക്ഷണം വെള്ളവും ഇല്ലാണ്ട് നിങ്ങൾ ഇത്ര നേരം പുറത്തിരിക്കേണ്ടി വന്നില്ലേ? അവൾ എന്റെ പിടിവിട്ടുകൊണ്ട് സങ്കടത്തോട് പറഞ്ഞു, അത് സാരമില്ലടി, വയറുനിറയെ ഈ നിൽക്കുന്നവർ എനിക്ക് തന്നിട്ടുണ്ട്. എന്ത്? അവൾ അതിശയത്തോട് ചോദിച്ചു. ആ, അതൊക്കെയുണ്ട്. അപ്പോ എങ്ങനാ എന്റെ ഒളിച്ചോടിയ ഭാര്യ തിരിച്ചു വന്ന് നിൽക്കാൻ നിങ്ങൾ രണ്ടാളും ഇറങ്ങുകയല്ലേ? ഒളിച്ചോടിപ്പോയോ? ആര് ഇക്ക? ആഹാ, നീ തന്നെ, ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പടച്ചു തമ്പുരാനെ, ഞാൻ നിങ്ങളെ ഉമ്മാനെ ഡോക്ടറെ കാണിക്കാൻ പോയതല്ലായിരുന്നു. ഉമ്മയെ തറവാട്ടിലാക്കി തിരിച്ചു വരുമ്പോ തൈക്കോട്ട് ഉത്സവം, റോഡ് നിറയെ ആളുകൾ, 3 മണിക്കൂർ അവിടെ കിടന്നത്. അവൾ തലയിൽ കൈവച്ചു. ഗോപാലേട്ടനും ബീരാനൊക്കെ പതുക്കെ ഗേറ്റ് തുറന്ന് സ്കൂട്ടാവാനുള്ള പുറപ്പാടിലാണ്. നിങ്ങൾ രണ്ടാളും ഒന്ന് നിന്നെ, വണ്ടി വിടുന്നതിന് മുൻപ് ഫ്രീ ആയി കുറച്ച് ഉപദേശങ്ങൾ തരാം. മറ്റുള്ളവന്റെ ഭാര്യ ചുരിദാറിടണോ സാരി ഉടുക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളല്ല. അതിന് അവരുടെ ഭർത്താക്കന്മാർക്ക് പോലും ഒരു പരിധിയിൽ കവിഞ്ഞ അധികാരമില്ല. എന്റെ ഭാര്യയ്ക്ക് കുറച്ചൊക്കെ സ്വാതന്ത്ര്യം കൊടുക്കാറുണ്ടെന്നും അന്തസ്സോടെ പറയുന്ന നിങ്ങളെപ്പോലുള്ള ഭർത്താക്കന്മാർ മനസ്സിലാക്കേണ്ടത് അവരുടെ സ്വാതന്ത്ര്യം തന്റെ കയ്യിൽ സൂക്ഷിച്ചു വെച്ചിട്ട് തോന്നുമ്പോൾ എടുത്തു കൊടുക്കേണ്ട വസ്തുവല്ല എന്നതാണ്. കാരണം അവർ നിങ്ങളെപ്പോലെ ഒരു വ്യക്തിത്വമാണ്, അല്ലാതെ നിങ്ങളുടെ അടിമയല്ല ഓരോ ഭാര്യമാരും. ഞാൻ പതുക്കെ അവരെ പുറത്താക്കി ഗേറ്റ് അടച്ചുകൊണ്ട് തുടർന്നു. സ്ത്രീയും അവളോട് ചേർന്ന് എന്ത് പ്രവൃത്തിയും സെക്സിനോട് മാത്രമായി കൂട്ടി വായിച്ചു ശീലിച്ച നിങ്ങൾക്കൊക്കെ കാമം തീർക്കാനുള്ള വെറുമൊരു സെക്സ് ടോയ് മാത്രമായിരിക്കാം നിങ്ങളുടെ ഭാര്യമാർ. എന്നാൽ എനിക്കതങ്ങനെയല്ല. എനിക്ക് ഞാൻ തന്നെയാണ് അവൾ. അല്ലേടി? ഞാൻ അവളെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് അടിവരയ്ക്കായി ചോദിച്ചു. അതിലെന്താ സംശയം? ഞാനും നീയുമില്ല, ഇവിടെ ഞങ്ങൾ മാത്രമല്ലേ ഇക്ക. അവൾ എന്റെ കയ്യിൽ ഒരു കൊച്ചുകുട്ടിയെ പോലെ തൂങ്ങിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു.